ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പന്ത്രണ്ടാം സ്കന്ധം അഞ്ചാം അധ്യായം അന്തിമോപദേശം. ശ്രീശുകൻ പറഞ്ഞു: ആർതൻ പ്രസാദകോപോദ്ഭവന്മാർ ബ്രഹ്മാവരുദ്രനും വിശ്വാത്മാവാം ആഹരിതാനിതിൽ സർവത്ര കീർത്തിതൻ. ത്യജിച്ചാലും മരിക്കും ഞാനെന്നൊരപ്പശുബുദ്ധി നീ ജനിച്ചില്ല ജനിപ്പീലാ ദേഹം പോൽ നീ നശിച്ചിടാ. പുത്രപൗത്രാദിരൂപത്തിൽ വിത്തും മുളയുമെന്ന പോൽ ഭവിക്കാ നീ. വഹ്നിയെപ്പോൽ ഭവാൻ ദേഹാദിഭിന്നനാം. സ്വപ്നത്തിലെ ശിരച്ഛേദം ശിരച്ഛേദമെന്ന പോൽ താൻ സ്വനാശവും ദേഹമത്രേ നശിക്കുന്നത്. ആത്മാവ് അജന അജൻ അനശ്വരൻ. ഘടം തകർന്നാലാകാശം മുൻമട്ടിൽ തന്നെയായി വരും. ഏവം സ്വദേഹനാശത്തിൽ ജീവൻ ബ്രഹ്മത്വമാർന്നിടും. ദേഹം ഗുണം കർമ്മമിവ സൃഷ്ടിപ്പതു മനസ്സു താൻ മനസ്സോ മായതൻ സൃഷ്ടി തജ് തജ്ജം താൻ ജീവസംസൃതേ. എണ്ണ ദീപത്തട്ടു തിരി തീ എന്നിവയോടൊക്കിലേ വിളക്ക് കത്തു. ദേഹാദികൃതമി ഭവവും തഥാ സത്വാദിവൃത്തിയാലുണ്ടായി നശിക്കുന്നെന്നു കാൺക നീ. ആത്മാവല്ല നശിക്കുന്നതതു വാനെന്ന പോലവേ നിത്യം തതം സർവാധാരമനന്തം സ്വപ്രകാശകം. ഏവം വിവേകദൃഢമാം ഭഗവത് ചിന്തയാൽ നൃപ ആത്മസ്ഥനാത്മാവിനെയും വേർതിരിച്ചിഹ കാൺക നീ. മുനിവാക്യേരിതൻ തക്ഷകാഹിയാൽ നീ നശിച്ചിടാ. ആകാ മൃത്യുക്കൾക്കു കൊല്ലാൻ അന്തകാന്തകനീശനെ. സർവാധാരം ബ്രഹ്മം ഈ ഞാൻ ഞാൻ ബ്രഹ്മം പരമം പദം ഹരേ. ഏവം നിഷ്കളമാത്മാവിലാത്മാവിനെ അണച്ചു നീ. വിഷാനനങ്ങളാൽ കാലിൽ കൊത്തുമപ്പന്നകത്തെയോ വിശ്വത്തെയോ നിന്നെയോ കണ്ടിടാകിങ്ങാത്മഭിന്നമായി. വിശ്വാത്മാവാം ശ്രീഹരിതൻ ലീലയെപ്പറ്റി നീ നൃപാ ചോദിച്ചതിനുത്തരം ഞാൻ ചൊന്നേൻ കേൾക്കേണ്ടതെന്തിനി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.